ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഹെൽത്ത് ടിപ്സുമായിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ കുഞ്ഞുങ്ങളിലും മുതിർന്നവരിലൊക്കെ ഇപ്പോൾ കണ്ടുവരുന്നൊരു രോഗമാണല്ലോ കഫക്കെട്ട് എന്ന് പറഞ്ഞത്. അപ്പോൾ അത് സർവ്വസാധാരണമായിട്ട് ഇപ്പോൾ എല്ലായിടത്തും ഉള്ളൊരു രോഗമാണ്. പക്ഷെ അത് നമ്മൾ വേണ്ട രീതിയിൽ ചികിത്സിച്ച് മാറ്റിയിട്ടില്ലെങ്കിൽ ഒരു അണുബാധയിലേക്ക് മാറുന്നൊരു രോഗം തന്നെയാണല്ലോ. അതൊക്കെ ഇപ്പോൾ നമുക്കറിയാം. സാധാരണ നമുക്ക് ഇപ്പോൾ എല്ലായിടത്തും ഒരു പനി സീസണാണ്. അതുപോലെ തന്നെ പനി, ജലദോഷം ഒക്കെ ആയിട്ട് വരുന്ന ഈ ഒരു അവസ്ഥയിൽ നമുക്ക് വിട്ടുമാറാതെ വരുന്നൊരു സംഭവമാണ് ഈ കഫക്കെട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഈ കഫക്കെട്ടിന് നല്ലൊരു മരുന്ന് ആയിട്ടാണ് കേട്ടോ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പം നമ്മുടെ വീട്ടിലിപ്പോൾ എല്ലാവർക്കും, ഞാൻ ഇന്നാളൊരു വീഡിയോ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീട്ടിലെല്ലാവർക്കും പനിയാണെന്ന്. അപ്പോൾ പനിയൊക്കെ അങ്ങോട്ട് ഡോക്ടറെ കാണിച്ച് മെഡിസിനൊക്കെ ആയപ്പോൾ പനിയൊക്കെ അങ്ങോട്ട് മാറി. പിന്നെ നമുക്ക് ഈ വിട്ട് മാറാത്ത ഈ ഒരു ചുമ, അതുപോലെ തന്നെ നല്ല നെഞ്ചിലും തലക്കൊക്കെ കഫം കെട്ടിയിട്ട് നല്ല അസ്വസ്ഥത ഉണ്ടായിരുന്നു, ഉറങ്ങാൻ പോലും പറ്റാത്തൊരവസ്ഥയിലായിരുന്നു. അപ്പോൾ ഈ കഫക്കെട്ട് വിട്ട് മാറാത്ത കഫക്കെട്ടൊക്കെ വരുമ്പോൾ നമ്മൾ പലപ്പോഴും ആശ്രയിക്കാറുള്ളത് ആൻറ്റിബയോട്ടിക് മരുന്നുകളാണ്. എന്നാൽ അതിൻ്റെ സ്ഥിരോപയോഗം നമുക്ക് മറ്റു പല പ്രശ്നങ്ങൾക്കും കാരണമാണെന്ന് നമ്മൾ ചിന്തിക്കാതെ നമ്മൾ ഈ മെഡിസിൻ്റെ പിന്നാലെ പോകുന്നൊരു കാലമാണ്. അപ്പോൾ ഇന്ന് എനിക്കുണ്ടായൊരു അനുഭവമാണ് ഞാൻ പറയണത്. വീട്ടിൽ മൊത്തത്തിൽ എല്ലാവർക്കും കുറച്ച് ദിവസമായിട്ട് പനിയാണ്. അപ്പോൾ മരുന്നൊക്കെ കാണിച്ച് ഡോക്ടറെ കാണിച്ചിട്ട് മരുന്നൊക്കെ കുടിച്ചപ്പോൾ തന്നെ ഒരുവിധം മാറി. പക്ഷേ ഈ കഫം കെട്ടിയിട്ടുള്ള ഈ ഒരു ചുമ ഉണ്ടല്ലോ, അത് മാറാൻ ഭയങ്കര പ്രയാസമായിരുന്നു. അപ്പോഴാണ് ഞാൻ നമ്മുടെ വീട്ടിൽ തന്നെ നട്ടുപിടിപ്പിച്ചിട്ടുള്ള കഞ്ഞിക്കൂർക്കയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ഇതിന് പ്രത്യേക പരിചരണമൊന്നും ആവശ്യമില്ല. അപ്പോൾ അതിൻ്റെ അതിൻ്റെ ഒരു തലപ്പ് നമ്മൾ ഇവിടെ കൊടുത്തിട്ട് കുഴിച്ചിടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ഇടയ്ക്കൊന്ന് നനച്ച് കൊടുത്താൽ മാത്രം മതി. എന്നാൽ നന്നായിട്ട് തന്നെ ഇത് പടർന്ന് പന്തലിച്ചിട്ട് നമ്മുടെ വീട്ടിൽ വളർന്നു വരുന്നൊരു സാഹചര്യം ഉണ്ടാവും. പലപ്പോഴും ഇവിടുന്ന് പലരും കൊണ്ടുപോകാറുണ്ട് കേട്ടോ അത്. ഞാനതിൻ്റെ ഒരു കുറച്ച് ഇല എടുത്തിട്ട് നന്നായി കഴുകിയിട്ട് തന്നെയാണ് കേട്ടോ ഞാനിപ്പോൾ ഇതിലേക്ക് തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ വെള്ളത്തിൽ നമ്മളത് നന്നായിട്ടൊന്ന് ഞെരടി പിഴിഞ്ഞിട്ട് ഇതിൻ്റെ നീരെടുത്തിട്ടാണ് ഞാൻ കുട്ടികൾക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും ഇത് നല്ല ഫലം കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ഒരു അനുഭവത്തിലാണ് ഞാൻ പറയുന്നത്. ഇതുപോലൊക്കെ ഇനി പനി കഫക്കെട്ടുള്ളവരൊക്കെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് എൻ്റെ സബ്സ്ക്രൈബേഴ്സിനൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇതിൻ്റെ വീഡിയോ എടുത്തിട്ട് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ ചെയ്ത്. അപ്പോൾ ഇതിൻ്റെ നീരെടുത്തിട്ട് കട്ടൻ ചായയിലും വേണമെങ്കിൽ കഴിക്കാം, അല്ലെങ്കിൽ നമുക്കിത് ചൂടുവെള്ളത്തിൽ തന്നെ വേണമെങ്കിൽ കഴിക്കാം. പിന്നെ ഈ കുട്ടികൾക്ക് നല്ല ചെറിയ മക്കളാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഇത് തേനിൽ ചാലിച്ചിട്ടും കൊടുക്കുക. അതുപോലെ തന്നെ നമ്മളിതിൽ ആവി ഈ ഇല അങ്ങനെ ആവി കയറ്റിയിട്ട് അതിൻ്റെ നീരായിട്ടും കുട്ടികൾക്ക് കൊടുക്കുക. നമുക്ക് വലിയവർക്കാണെങ്കിൽ ഇത് ചൂടുവെള്ളത്തിൽ തന്നെ നല്ല ഞെരടി പിഴിഞ്ഞ് അതിൻ്റെ നീരെടുത്തിട്ട് ഇതുപോലെ ആക്കിയിട്ട് കഴിക്കുക കഴിക്കാവുന്നതാണ് കേട്ടോ. ഒരു മൂന്ന് ദിവസം രാവിലെയും വൈകിട്ടാണ് ഞാനിത് കുട്ടികൾക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതുപോലെ തന്നെ വീട്ടിൽ ഉപ്പാക്കും ഉമ്മാക്കൊക്കെ ചുമ കഫക്കെട്ടൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കൊടുത്തിട്ട് നല്ല ഫലം കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. അപ്പോൾ ഇത്രയൊക്കെയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.